ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഈ സ്റ്റേജ് എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത്? ഒരുപാട് പേര് ഫോട്ടോസൊക്കെ അയച്ചു തരും. ഈ ഫോട്ടോ അയച്ചിട്ട് നമുക്ക് ഈ ഞങ്ങളെ ഫംഗ്ഷന് ഈ സ്റ്റേജ് വെക്കണം, ഞങ്ങളെ ഫംഗ്ഷൻ ഇത് വെക്കണം. അത് ഞാൻ നിങ്ങളോട് പറയാനുള്ളത് ഒരു കാര്യമാണ്. അതായത് സ്റ്റേജ് എന്ന് പറഞ്ഞത് പ്രൈസ് ബേസ് അല്ല. അതായത് നിങ്ങളുടെ സ്റ്റേജിൻ്റെ സൗകര്യം നോക്കണം. അതായത് ഒരു ബേസ് സ്റ്റേജിന് തട്ട് വരുന്നത് 8 8 ആണ് അതിൻ്റെ അളവ് വരുന്നത്. അതായത് നിങ്ങളെ ഓഡിറ്റോറിയത്തിൻ്റെ അല്ലെങ്കിൽ പന്തലിൻ്റെ സ്റ്റേജിൻ്റെ വലുപ്പമാണ് ഫസ്റ്റ് മെഷർ ചെയ്യേണ്ടത്. ഈ 8 8-ൻ്റെ സ്റ്റേജിൻ്റെ വലുപ്പമുള്ള പന്തലിലേക്ക് ഈ 8 8 ടു ഒരു 16 12 സൈസ് വരെയുള്ള ഈ ഒരു അളവിലേക്ക് വരുന്ന സ്റ്റേജിലേക്ക് ഒരു ബേസിലി ഒരു 10,000 രൂപ മുതൽ ഒരു 30,000 രൂപ വരെയുള്ള സ്റ്റേജ് ഇതിലേക്ക് സൂട്ടബിൾ ആവുള്ളൂ. ചിലരുണ്ട് 1 ലാക്കിൻ്റെ അല്ലെങ്കിൽ 50,000 രൂപയുടെ സ്റ്റേജ് കാണിച്ചു തന്നിട്ട് അത് ഇവർക്ക് ഇതിലേക്ക് മെഷർ ചെയ്യണം. എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രെയിംസ് ഉണ്ടല്ലോ, നിങ്ങൾ ഇതിലേക്ക് കൊള്ളൂല. ഈ സ്റ്റേജിൻ്റെ ഈ ചെറിയ തട്ടിലേക്ക് ഇത്രയും വലിയ ഫ്രെയിം കൊള്ളൂല. ആ കൊള്ളാതെ വരുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഈ തിങ്ങിക്കൂടും. അപ്പോൾ നിങ്ങൾ സ്റ്റേജിൻ്റെ വലുപ്പം അളക്കുക. ആ സ്റ്റേജ് ചെറിയ സ്റ്റേജാണ്, ചെറിയ തട്ടാണെന്നുണ്ടെങ്കിൽ ഈ 30,000 രൂപയ്ക്ക് താഴെ വരുന്ന സ്റ്റേജുകൾ ചൂസ് ചെയ്യുക. ഇനി വേറൊരു വിഭാഗമുണ്ട്, അത് വലിയ ഓഡിറ്റോറിയം ആയിരിക്കും. അതായത് സ്റ്റേജിൻ്റെ വലുപ്പം വെച്ചാൽ ഒരു 40 40 സൈസൊക്കെ ഉണ്ടാവും. അതായത് വലിയ ഓഡിറ്റോറിയങ്ങൾ അവർ വന്നിട്ട് പറയും ഒരു 30 രൂപ 40 രൂപ ബഡ്ജറ്റിൽ സ്റ്റേജ് വേണമെന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്രയും വലിയ സ്റ്റേജിൽ ഇത്രയും ചെറിയൊരു ഫ്രെയിം വെക്കുമ്പോൾ, ഈ 30,000 രൂപ ഈ ചെറിയൊരു ഫ്രെയിം വെക്കുമ്പോൾ ഇത്രയും ഏരിയ ബ്ലാങ്ക് ആണ്. അപ്പോൾ ഇത്രയും വലിയ ഫംഗ്ഷൻ നടക്കുമ്പോൾ വളരെ ലഘൂകരിച്ച പോലെ വരും, ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്, ഭയങ്കര ബ്ലാങ്ക് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ വലിയ സ്റ്റേജ് തട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 40 40 സൈസ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 50,000 എബോ ഉള്ള സ്റ്റേജ്, ഒരു 70,000 രൂപ റേഞ്ചിലുള്ള നല്ല ഫ്രെയിമൊക്കെ നല്ല ഫിനിഷിങ്ങുള്ള, അതുപോലെ നല്ല തിക്കായിട്ട് ഫ്ലവേഴ്സ് കയറ്റാൻ പറ്റുന്ന അങ്ങനത്തെ സ്റ്റേജ് ചൂസ് ചെയ്യുക. ഓക്കെ.